സോ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിൻ്റെ അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സീസൺ സിക്സിൻ്റെ ഒരു വൻ പരാജയത്തിന് ശേഷം ബിഗ് ബോസ് മലയാളത്തിൻ്റെ പ്രേക്ഷകരെല്ലാം സീസൺ സെവൻ്റെ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. സീസൺ സെവൻ എങ്കിലും ഒരു മികച്ച രീതിയിൽ നമ്മൾക്ക് മുന്നിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുന്നത്. എന്തായാലും ഇനി കുറച്ച് നാളുകൾ കൂടി മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. സീസൺ സെവനുമായി ബന്ധപ്പെട്ട പല അപ്ഡേറ്റുകളും എത്തുന്നുണ്ട്. ഒരു ഫെബ്രുവരി മാർച്ചിലേക്ക് തന്നെ ആയിരിക്കും ഈ പറയുന്ന സീസൺ സെവൻ ബിഗ് ബോസ് തുടങ്ങാൻ പോകുന്നത്. സാധ്യത ഫെബ്രുവരി അവസാനത്തോടു കൂടി തുടങ്ങുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവസാന നിമിഷം മാർച്ചിലേക്കൊക്കെ എത്താനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അതോടൊപ്പം നമുക്കിപ്പോൾ കേൾക്കുന്ന ഒരു റൂമർ എന്നാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ ബിഗ് ബോസ് മലയാളത്തിൽ നിന്നും പിന്മാറുന്നു എന്നൊരു വാർത്തയാണ് കേൾക്കുന്നത്. അതായത് സീസൺ സിക്സ് വരെ ഉണ്ടായിരുന്ന ഒരു കോൺട്രാക്റ്റാണ് ബിഗ് ബോസുമായി ലാലേട്ടൻ ഉണ്ടായിരുന്നത്. അപ്പം സീസൺ സിക്സ് കഴിഞ്ഞതോടുകൂടി പുതിയൊരു കോൺട്രാക്റ്റ് ഇതുവരെയും സൈൻ ചെയ്തിട്ടില്ല. ഇനി ലാലേട്ടൻ ബിഗ് ബോസിനോടൊപ്പം ഉണ്ടാകില്ല എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അതിപ്പോൾ എത്രത്തോളം സത്യസന്ധമായ ഒരു ന്യൂസാണ് എന്നതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഒരു റൂമറാണ് കേൾക്കുന്നത്. എന്തായാലും സീസൺ സിക്സ് വരെ ഇങ്ങനെ ഒരു കോൺട്രാക്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ബിഗ് ബോസ് പുതിയൊരു ഹോസ്റ്റിനെ തേടുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഒരു ലേഡി ഹോസ്റ്റാണ് എത്താൻ പോകുന്നതെന്നുമൊക്കെ റൂമറുകളൊക്കെ ഉണ്ട്. അത് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാം കൊള്ളാം, അല്ലെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ തന്നെ എത്തുമോ എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നമുക്കൊരു കുറച്ചുകൂടെ ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പം തമിഴിലൊക്കെ നമുക്കറിയാം, തമിഴിലിപ്പം നമ്മുടെ കമലഹാസൻ മാറി വിജയ് സേതുപതിയാണ് ഹോസ്റ്റായി വന്നിരിക്കുന്നത്. സിനിമയുടെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് മാറിയതാണെന്നാണ് പറയുന്നതെങ്കിലും അടുത്ത സീസണിലേക്ക് കമലഹാസൻ തിരികെ വരുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഓരോ കാലഘട്ടത്തിലും അതിൻ്റേതായ മാറ്റങ്ങൾ വേണ്ടണം വേണമല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ട് തന്നെ ആകണം കമലഹാസൻ മാറി പുതിയൊരു ഹോസ്റ്റ് വന്നത്. അപ്പം ഇനിയുള്ളത് അത് സീസണുകളിൽ മിക്കവാറും വിജയ് സേതുപതി തന്നെ ആവണം വരാനും പോകുന്നത്. അതുപോലെ തന്നെ മലയാളത്തിൽ ഒരു മാറ്റത്തിനായിരിക്കണം സാധ്യതകൾ കാണുന്നത്. ഇനി നല്ല രീതിയിലുള്ള ഒരു കാശെറിഞ്ഞ് ലാലേട്ടനെ തന്നെ ബിഗ് ബോസ് ടീം നിലനിർത്തുമോ എന്നും അറിയത്തില്ല. എന്തായാലും തിരക്കുകളുടെ ഒരു അടിസ്ഥാനത്തിൽ ലാലേട്ടൻ വരുമോ എന്നും അറിയത്തില്ല. പിന്നെ പുറത്തു നിന്ന് കിട്ടുന്ന ഈ ഒരു ആറ് സീസൺ വരെയുള്ള ഒരു അഭിപ്രായം കൂടെ വെച്ച് നോക്കുമ്പോൾ മലയാളി പ്രേക്ഷകരാരും ലാലേട്ടനെ മാത്രം കാണാൻ വേണ്ടി ബിഗ് ബോസ് കാണുന്നതല്ല, ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരാണ്. അതിലിപ്പോൾ ലാലേട്ടൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ ഇത് കാണുക തന്നെ ചെയ്യും. ബട്ട് മലയാളികളെല്ലാവരും അതുപോലെ തന്നെ ബിഗ് ബോസ് കാണുന്ന എല്ലാവരും ഒരു ചേഞ്ചും കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം പുതിയൊരു ഹോസ്റ്റ് തന്നെ വരട്ടെ. പല ഹോസ്റ്റുകളുടെയും പേര് കേൾക്കുന്നുണ്ട്, പലരെയും അപ്രോച്ച് ചെയ്തതായി കേൾക്കുന്നുണ്ട്. പൃഥ്വിരാജിനെ, അതുപോലെ തന്നെ ഇന്ദ്രജിത്തിനെ, സുരേഷ് ഗോപിനെ, ജയറാമിനെ, അതുപോലെ തന്നെ നമ്മുടെ മമതാ മോഹൻദാസിനെ, അങ്ങനെ പലരുടെയും പേരുകൾ കേൾക്കുന്നുണ്ട്. അപ്പം ആര് വരുമെന്നതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയില്ല. ഇവരാരെങ്കിലും അതിന് തയ്യാറാകുമോ എന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. എന്താണേലും ബിഗ് ബോസ് ടീം നോക്കുന്നുണ്ട്. മറ്റു ഭാഷകളിലൊക്കെ ലേഡി ഹോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. മലയാളത്തിലും അപ്പോൾ ഒരു ചേഞ്ചിനായിട്ട് ഒരു ലേഡി ഹോസ്റ്റ് എത്തുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വെറൈറ്റി ആകും, മലയാളത്തിലും ഒരു ചേഞ്ച് ആകും. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരിക്കാം. ഇനി കുറച്ച് മാസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടി മാസങ്ങൾ കഴിയുമ്പോഴത്തേനും നമുക്ക് വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള ഒരു സാധ്യതാ ലിസ്റ്റുകളും അതുപോലെ തന്നെ ഹോസ്റ്റിനെ കുറിച്ചുള്ള ഒരു കൺഫേംഡ് ലിസ്റ്റും ആരൊക്കെ ആരായിരിക്കും, ആരാകാനുള്ള സാധ്യതയുണ്ട്, ഇനി ലാലേട്ടൻ തന്നെ ആകുമോ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തത വരും. എന്തായാലും നിലവിൽ ലാലേട്ടൻ ഇതുവരെയും കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല എന്നാണ് അറിയുന്നത്. ലാലേട്ടൻ വരാനുള്ള സാധ്യതകളും കുറവായിട്ടാണ് കേൾക്കുന്നത്. അപ്പം കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്കുള്ള ഓഡീഷനും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ബിഗ് ബോസിൻ്റെ സൈഡിൽ അവരുടെ സാധ്യതാ ലിസ്റ്റിലുള്ളെങ്കിൽ അവർക്ക് താല്പര്യമുള്ള കുറച്ച് ലിസ്റ്റുകളും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം അവരെയൊക്കെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും അവരുടേതായ ഇൻ്റർവ്യൂകളും കാര്യങ്ങളും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് അറിയുന്നത്. അതുപോലെ പുറത്തു നിന്നുള്ള കണ്ടസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലേക്ക് വരാൻ താല്പര്യമുള്ളവരൊക്കെ അവരുടെ പ്രൊഫൈൽ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പീരീഡാണ് ഇനി വരാൻ പോകുന്നത്. ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഇവർ തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ നടക്കും. അത് കഴിഞ്ഞൊരു ഷോർട്ട് ലിസ്റ്റൊക്കെ ചെയ്യാൻ പോകുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഒക്ടോബർ നവംബർ മാസം അവസാനത്തോടെ ആകുമ്പോഴത്തേനും എവിടെ വെച്ചിട്ടാണ്, ഇനി ചെന്നൈ വെച്ചിട്ടാണോ മുംബൈ വെച്ചിട്ടാണോ ബിഗ് ബോസ് സീസൺ സെവൻ നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു കൺഫർമേഷൻ കിട്ടും. എന്തായാലും ഇപ്പോൾ തമിഴ് ബിഗ് ബോസും അതുപോലെ തന്നെ ഹിന്ദി ബിഗ് ബോസും ഒക്ടോബർ ആറാം തീയതി തുടങ്ങാൻ പോകുന്നത് കൊണ്ട് തന്നെ അതൊരു ജനുവരി അവസാനത്തോടു കൂടി ഒക്കെ ആകും തീരുന്നത്. അതുകൊണ്ട് രണ്ട് സെറ്റും ഇപ്പോൾ നിലവിൽ ഫ്രീ ആകത്തില്ല ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന് വേണ്ടിയിട്ട്. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഡേറ്റും കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം മാത്രമേ ഏത് സെറ്റിലേക്ക് പോകുമെന്നതിനെക്കുറിച്ച് നമുക്കും ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും അതിനെക്കുറിച്ചും കുറച്ച് മാസങ്ങൾ കൂടി കഴിയുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ കിട്ടും. കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മലയാളം ബിഗ് ബോസിനെ കുറിച്ച് അല്ലെങ്കിൽ സീസൺ സെവനിനെ കുറിച്ച് നിലവിൽ ലഭിച്ചിരിക്കുന്ന കുറച്ച് അപ്ഡേറ്റുകൾ. അതുപോലെ തന്നെ നാളെ ഒക്ടോബർ ആറാം തീയതി ബിഗ് ബോസ് തമിഴ് സീസൺ എട്ടും ബിഗ് ബോസ് ഹിന്ദി സീസൺ പതിനെട്ടും തുടങ്ങാൻ പോവുകയാണ്. അപ്പം തമിഴിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, കമലഹാസൻ മാറി വിജയ് സേതുപതിയാണ് ഹോസ്റ്റായിട്ട് വരുന്ന പുതിയൊരു ഹോസ്റ്റിൻ്റെ ആദ്യത്തെ ഒരു സീസണായിരിക്കും തമിഴിൽ നടക്കാൻ പോകുന്നത്. സീസൺ പതിനെട്ട് ഹിന്ദിയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൽമാൻ ഖാൻ തന്നെയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഹിന്ദിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒന്നും ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നില്ല. എന്തായാലും നമ്മുടെ തമിഴ് സീസണിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചാനലിൽ എഴുതുന്നുണ്ടായിരിക്കും. അപ്പം മലയാളി പ്രേക്ഷകരൊക്കെ അത്യാവശ്യം കുറേ പേരൊക്കെ തമിഴ് സീസണുകളും കണ്ടുവരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ സീസണിലാണെന്നുണ്ടെങ്കിലും കുറേ പ്രേക്ഷകരൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ മലയാളി പ്രേക്ഷകരും തമിഴ് കാണുന്നുണ്ട്. അപ്പം കാണാത്തവരൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പം ബിഗ് ബോസിനെ കുറിച്ച് കൂടുതൽ അറിയാനും ബിഗ് ബോസ് എന്താണെന്നുണ്ടെന്ന് അറിയാനും മലയാളത്തിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തമിഴൊക്കെ എങ്ങനെയാണ് നടക്കുന്നതെന്നും അതിലെ കണ്ടസ്റ്റൻസ് എങ്ങനെയാണെന്നും അതിലെ ഓരോ കാര്യങ്ങളും എക്സിക്യൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നും എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്നും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അത് കണ്ട് നമ്മൾ മലയാളത്തിലേക്ക് വന്നു കഴിയുമ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കാൻ സഹായിക്കും തമിഴ് കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ സമയം കിട്ടുന്നവരൊക്കെ തമിഴ് ബിഗ് ബോസ് കൂടി കാണാൻ ശ്രമിക്കുക. അതിപ്പോൾ ഹോട്ട്സ്റ്റാറിൽ twenty four into seven live ഉണ്ട്. അതുപോലെ തന്നെ വിജയ് ടി വിയിലായിരിക്കും ഇതിൻ്റെ എപ്പിസോഡ് ടെലികാസ്റ്റും കാര്യങ്ങളുമൊക്കെ പോകുന്നത്. അപ്പോൾ ബിഗ് ബോസ് തമിഴ് സീസൺ എയ്റ്റിൻ്റെ കൺഫേംഡ് ആയ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ ഒരു ലിസ്റ്റുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരാം. കുറച്ച് പേരുടെ പേരുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നാളെ ആയതുകൊണ്ട് തന്നെ കുറേ പേരൊക്കെ നമ്മൾ പറയുന്നതൊക്കെ കൺഫേംഡ് തന്നെ ആയിരിക്കും. അപ്പം നമ്മുടെ മലയാളത്തിൽ നിന്ന് രണ്ട് പേരുണ്ട്. അപ്പം ആരൊക്കെയാണെന്നൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്കൊക്കെ പകരം വീട്ടാനുള്ള ഒരു അവസരമാണ്. കഴിഞ്ഞ ഒരു സീസൺ സിക്സിൽ നമുക്കെല്ലാവർക്കും അറിയാം, തമിഴിൽ നിന്ന് നമ്മുടെ ശ്രീതു നമ്മുടെ മലയാളത്തിൽ വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള വോട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു സേഫ് ഗെയിം കളിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സേഫ് ഗെയിമർ എന്ന രീതിയിൽ അവസാനം വരെ നിന്നൊരു കണ്ടസ്റ്റൻ്റാണ്. അതിന് ശക്തമായ രീതിയിൽ മലയാളി പ്രേക്ഷകർക്കും ഒരു പ്രതികാരം ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ്. മലയാളികളായിട്ടുള്ള നമ്മുടെ സീരിയൽ ആക്ട്രസ്സായിട്ടുള്ള അൻഷിത അഞ്ചി, അതുപോലെ തന്നെ സിനിമ ആക്ട്രസ്സായിട്ടുള്ള ഷാലിൻ സോയ അതിനകത്തുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൺഫേംഡ് ആയിട്ടുള്ള അറിയിപ്പാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അവരൊക്കെ അതിനകത്തുള്ളത് കൊണ്ട് തന്നെ മലയാളികൾക്കും തിരിച്ചും ഒരു റിവഞ്ച് എന്ന രീതിയിലല്ലേ ഒരു പ്രതികാര വോട്ടിംഗ് നടത്തി അവരെ അവിടെ സേഫാക്കി നിർത്തുക എന്നതൊക്കെ ചെയ്യാൻ പറ്റിയൊരു അവസരമാണ്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ തമിഴിൻ്റെ ഓരോ അപ്ഡേറ്റുകളും കാര്യങ്ങളും പറ്റുന്നത് പോലെയൊക്കെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം ഇത് കഴിയുമ്പോഴത്തേനും നമ്മുടെ മലയാളം ബിഗ് ബോസും കാര്യങ്ങളുമൊക്കെ എത്തും. അപ്പം നമ്മുടെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് കുറച്ച് അപ്ഡേറ്റുകളും നമ്മുടെ യൂട്യൂബിങ്ങും ബ്ലോഗിങ്ങും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബിഗ് ബോസ് കാണാത്തവരൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. മലയാളി പ്രേക്ഷകരാണെന്നുണ്ടെങ്കിലും തമിഴ് ബിഗ് ബോസ് കൂടി കാണാനുള്ള ശ്രമങ്ങൾ നടത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളുമൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.